ഗോൾഡ് പ്രൈസ് അവതരിപ്പിക്കുന്ന ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. സ്വർണത്തെക്കുറിച്ച് നാം അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇരുപത്തിരണ്ട് ക്യാരറ്റ് എന്നത് തൊണ്ണൂറ്റൊന്ന് ദശാംശം ഏഴ് ശതമാനവും പതിനെട്ട് ക്യാരറ്റ് എന്നത് എഴുപത്തി അഞ്ച് ശതമാനം സ്വർണവും ഇരുപത്തിനാല് ക്യാരറ്റ് എന്നത് നൂറ് ശതമാനം സ്വർണവുമാണ്.
ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ദിവസവും കൃത്യസമയത്ത് സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങളിൽ എത്തിക്കുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇന്നത്തെ സ്വർണ്ണവില ഇന്ന് മുപ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഇന്ന് പവന് ഇരുന്നൂറ് രൂപ കൂടി. ഗ്രാമിന് എട്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ, പവന് എഴുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി അറുപത് രൂപ. ഇനി ഇന്നത്തെ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ കൂടി, ഏഴായിരത്തി മുന്നൂറ്റി പതിനഞ്ച്, എട്ട് ഗ്രാമിന് അൻപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്. സിൽവർ നൂറ്റി ഒൻപത് രൂപ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ താഴെ നിങ്ങളുടെ വിലയേറിയ ലൈക്കുകൾ രേഖപ്പെടുത്തുക. Thank you for watching.